أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله وكفى والسلام على عباده الذين اصطفى. أما بعد. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലൊക്കെ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹിദായത്ത്, നമ്മുടെ ഈമാനിനെ നിലനിർത്തട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ചില വാർത്തകൾ കേൾക്കുമ്പോൾ വല്ലാതെ അത്ഭുതപ്പെട്ടു പോകും നമ്മൾ. ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് അള്ളാഹു നമ്മെ മനുഷ്യനാക്കി എന്നുള്ളത്. അള്ളാഹു നമ്മെ ഇഴജന്തുവാക്കിയില്ല, പക്ഷിയാക്കിയില്ല, പറവയാക്കിയില്ല, മൃഗമാക്കിയില്ല, പാമ്പാക്കിയില്ല. നല്ല ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യനാക്കി എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. ഒരു ജീവിക്കും കഴിവില്ല നോക്കാൻ ഫിസ്സമാ, അത് മനുഷ്യന് മാത്രം റബ്ബ് നൽകി തകറുമാ. മനുഷ്യനാക്കി എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു നമ്മെ മുസ്ലിമാക്കി എന്നുള്ളത്. അള്ളാഹു നമ്മെ കാഫിറാക്കിയില്ല. അമുസ്ലിമായ ഒരു ഉമ്മാക്കും ബാപ്പാക്കും ജനിക്കേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടായില്ല. അങ്ങനെയെങ്ങാനും നമ്മൾ ജനിച്ചിരുന്നെങ്കിൽ ഈ ഹിദായത്തിലേക്ക്, ഈ സന്മാർഗത്തിലേക്ക്, ഈ വെളിച്ചത്തിലേക്ക്, ഈ പ്രകാശത്തിലേക്ക്, ഈ ഈമാനിലേക്ക് എത്തിച്ചേരാൻ നമ്മിൽ എത്ര പേർക്ക് കഴിയുമായിരുന്നു? അപ്പൊ അള്ളാഹു നമുക്ക് നൽകിയ ഈമാൻ മുസ്ലിമാക്കി എന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. അതുപോലെ അള്ളാഹു നമുക്ക് നൽകിയ മറ്റൊരു അനുഗ്രഹമാണ് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകുമ്പോൾ മനുഷ്യനാക്കിയ നമ്മെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യരായി ഇവിടെ ജനിക്കാൻ അവസരം ലഭിച്ച നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുഗ്രഹം എന്നുള്ളത് മുസ്ലിമാകാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അനുഗ്രഹം നിലനിർത്തി തരട്ടെ. അതേ ഈമാനോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്നാൽ പലപ്പോഴും എത്രയോ ആളുകളാണ് മുസ്ലിമായ ഉമ്മാക്ക് ജനിച്ചു, മുസ്ലിമായ ഉപ്പാക്ക് ജനിച്ചു, മതപരമായ ചുറ്റുപാടുകളിൽ ചട്ടക്കൂടുകളിൽ ജീവിച്ചു, മദ്രസകളിൽ പഠിച്ചു, നമസ്കരിച്ചു, പരിശുദ്ധമായ ഹജ്ജിന് പോയി, പരിശുദ്ധമായ ഉംറ ചെയ്തു, ഹബീബിനോട് സലാം പറഞ്ഞവർ വരെ അള്ളാഹുവേ പരിശുദ്ധമായ ദീനിൽ നിന്ന് പുറത്തു പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ ചാനലൊക്കെ സ്ഥിരമായി കാണുന്നൊരു സഹോദരി അയച്ചു തരികയാണ് ഒരു താത്തയുടെ ഫോട്ടോ. കല്യാണം കഴിഞ്ഞ് കുട്ടിയുണ്ട്.
വലിയ സമ്പന്ന കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്. കഴിഞ്ഞ റബീഉൽ അവ്വലിൽ പരിശുദ്ധമായ മദീനയിലാണ്. 2 പ്രാവശ്യം പരിശുദ്ധമായ ഉംറ ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയി ആ പെണ്ണ് ഒരു അന്യ പുരുഷനെ താലി കെട്ടുകയാണ്. സങ്കടത്തോടെ അത്ഭുതത്തോടെ ഈ ഒരു വാർത്ത പങ്കുവെക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകിയ ഈമാനിനെ നിലനിർത്തി തരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു പോവുകയാണ്. കാരണം ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ അഭിലാഷമാണ് പരിശുദ്ധമായ മദീനയിൽ പോവുക, റസൂലുള്ളാഹിനോട് സലാം പറയുക എന്നുള്ളത്. അവിടെ ചെല്ലുമ്പോഴും ആ മണ്ണിലൂടെ നടക്കുമ്പോഴും ഹബീബിന്റെ പച്ചക്കുബ്ബയിലേക്ക് നടന്നെടുക്കുമ്പോഴും ഹബീബിന്റെ പച്ചക്കുബ്ബ നമ്മുടെ ശരീരത്തിന്റെ നമ്മുടെ കണ്ണിന്റെ നേരെ മുമ്പിൽ വരുമ്പോ സുബ്ഹാനല്ലാഹ് അനുഭവിക്കുന്ന ആത്മീയമായ നിർവൃതി പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അള്ളാഹു അനുഭവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബിന്റെ അടുത്ത് പോയി സലാം പറഞ്ഞ ആളുകൾക്ക് എങ്ങനെയാണ് മുർത്തദാകാൻ കഴിയുക, ദീനിൽ നിന്ന് പുറത്തു പോകാൻ കഴിയുക എന്ന് ആലോചിച്ചുകൊണ്ട് അത്ഭുതപ്പെട്ടു പോവുകയാണ് ആശിഖീങ്ങൾ, മുഹിബ്ബീങ്ങൾ, മുത്തുനബിയെ പ്രണയിക്കുന്ന ആണുങ്ങൾ, പെണ്ണുങ്ങൾ. അതുകൊണ്ടാണ് അത്ഭുതം. അല്ലാതെ ദീനിൽ നിന്ന് എത്രയോ ആളുകൾ പോകുന്നുണ്ട്, എത്രയോ ഒളിച്ചോട്ടങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഹബീബിനോടുള്ള ഹുബ്ബ് കാരണം ഉംറക്ക് പോയവളാണ്. കഴിഞ്ഞ റബീഉൽ അവ്വലിൽ പരിശുദ്ധമായ മദീനയിലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത്ഭുതപ്പെടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സഹോദരിക്ക് ഈമാൻ തിരിച്ചു നൽകട്ടെ, ഹിദായത്തിന് അള്ളാഹു നൽകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ പെൺമക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. ഈമാൻ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അശ്വരമായ ഈ ദുനിയാവിന്റെ വളരെ കുറഞ്ഞ സുഖത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇതെല്ലാം പോയില്ലേ? പിന്നെ എന്ത് സുഖം, പിന്നെ എന്ത് ആനന്ദമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ചിന്തിക്കുന്നില്ല, ബുദ്ധിയില്ലാത്തവരായി നമ്മൾ മാറുകയാണ്. പരന്നു കിടക്കുന്ന അറ്റമില്ലാത്ത ശാശ്വതമായ അള്ളാഹുവിന്റെ പരലോകം ഈ 10ഓ 20ഓ 30ഓ വർഷത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തുമ്പോൾ അള്ളാഹു ചിന്തിക്കാനുള്ള ബുദ്ധി നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പോകാനിരിക്കുന്നവരും ശ്രദ്ധിക്കുക, പെൺമക്കളുടെയും ആൺമക്കളുടെയും മാതാപിതാക്കളും ശ്രദ്ധിക്കുക, നാം സ്വയം ശ്രദ്ധിക്കുക. നമ്മൾ സ്വയം ശ്രദ്ധിക്കണം. മറ്റുള്ളവർ പോകുന്നു, നമ്മൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കുക എന്നതോടൊപ്പം നമ്മളും ശ്രദ്ധിക്കണം. കാരണം എപ്പോഴാണ് നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് നിന്ന് ഈമാനിനെ ശപിക്കപ്പെട്ടവനായ പിശാച് എടുത്തു കൊണ്ടുപോവുക പറയാൻ കഴിയില്ല. സഹൽ ബിൻ അബ്ദുള്ള ബഹുമാനപ്പെട്ടവർ പറഞ്ഞില്ലേ, ബഹുമാനപ്പെട്ടവരുടെ അടുത്തേക്ക് ഒരാൾ വന്നിട്ട് എൻ്റെ വീട്ടിലുള്ളത് മുഴുവനും കള്ളം കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോ സഹൽ ബിൻ Abdulla റഹിമഹുല്ല പറഞ്ഞത് അൽഹംദുലില്ലാ എന്നാണ്. ഈ മനുഷ്യൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് അൽഹംദുലില്ലാ പറയുന്നത്? സഹൽ ബിൻ Abdulla പറയാണ്, നിന്റെ വീട്ടിലെ സമ്പത്തല്ലേ കൊണ്ടുപോയത്, നിന്റെ ഹൃദയത്തിൽ നിന്ന് ഈമാനിനെ പിശാച് മോഷ്ടിച്ചു കൊണ്ടുപോയില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുക.
അൽഹംദുലില്ലാ പറയുക എന്ന് സഹീർ ബിൻ അബ്ദുള്ള റഹിമഹുല്ല പറഞ്ഞതുപോലെ നമ്മുടെ ഈമാനിനെ നാം നിലനിർത്തണം. അത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം, സദാസമയം വീക്ഷിക്കണം. വസ്വാസ് ശപിക്കപ്പെട്ടവനായ പിശാച് ഏറ്റവും കൂടുതൽ വസ്വാസാക്കുന്നത്, വസ്വാസിന്റെ ഏറ്റവും ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം എന്നുള്ളത്, ആദ്യമായി പിശാച് പരിശ്രമിക്കുക എന്നുള്ളത് നമ്മുടെ ഈമാനിനെ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഈമാനിനെ എടുത്തു കളയാൻ വേണ്ടിയിട്ടാണ് അവൻ പരിശ്രമിക്കുക. അതിന് കഴിയില്ലെങ്കിൽ രണ്ടാമതായി പിശാച് ശ്രമിക്കുക വലിയ പാപങ്ങൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് കഴിയില്ലെങ്കിൽ ചെറിയ പാപങ്ങൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഘട്ടങ്ങൾ അങ്ങനെ പോകും. അപ്പൊ ആദ്യമായി പിശാച് ശ്രമിക്കുക നമ്മുടെ ഈമാനിനെ എടുത്തു കളയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മുടെ ഈമാനിനെ ഉറപ്പിക്കുക. ഏതെങ്കിലും രൂപത്തിൽ വസ്വാസുകൾ വരുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിലുള്ള വിശ്വാസക്കുറവ് വരുന്നുണ്ടെങ്കിൽ, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അത്ഭുതകരമായ ഒരു ഇസ്മ നമ്മൾ പഠിക്കുകയാണ്. നമ്മുടെ ഉലമാക്കളൊക്കെ വിശദീകരിച്ച ഈമാൻ നിലനിന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, ആരാധനകൾ ആത്മാർത്ഥത ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ആത്മീയ ചികിത്സകൾ നമുക്ക് നടത്താനുണ്ട്. അതിൽപ്പെട്ട ഒരു ചികിത്സയാണ് യാ അല്ലാഹ് എന്നുള്ള ഇസ്മ എല്ലാ ദിവസവും 1000 പ്രാവശ്യം നല്ല ഈമാനോടെ ഉച്ചരിക്കുക എന്നുള്ളത്. എൻ്റെ ഈമാൻ നിലനിന്ന് കിട്ടണം, എൻ്റെ മനസ്സിൽ ചില സംശയങ്ങളുണ്ട്, വസ്വാസുകളുണ്ട്, അത് നീങ്ങിക്കിട്ടണം. അള്ളാഹുവിൽ നല്ല ഈമാൻ വേണം, ഈമാനോടെ മരിക്കണം. അള്ളാഹു നൽകിയ ഹിദായത്ത് ഈമാൻ നിലനിന്ന് കിട്ടണമെന്നുള്ള നീയത്തോടെ യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്നുള്ള ഇസ്മ എല്ലാ ദിവസവും, എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരത്തിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ തീർത്താൽ മതി. 1000 പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലിയാൽ നമ്മുടെ ഈമാനിനെ പിഴപ്പിക്കാൻ ഒരു പിശാചിനും കഴിയില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് പഠിക്കുക, ചിന്തിക്കുക, പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നൽകിയ ഈമാൻ നിലനിർത്തി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.